പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ ഇണകളെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. സൂറത്ത് റൂമിൻ്റെ 21-ാമത്തെ ആയത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഇണകളെ അതിസുന്ദരമായി നമുക്കിവിടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. വമിൻ ആയാത്തിഹി എന്ന് തുടങ്ങിക്കൊണ്ടാണ് റബ്ബ് ആ ആയത്ത് ആരംഭിക്കുന്നത് പോലും. അതായത് അവൻ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമായിക്കൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഇണകളെ സംബന്ധിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഇണകളെ തെരഞ്ഞെടുത്തു, നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നു എന്നുള്ളത് റബ്ബ് സുബ്ഹാനഹു വ തആല അവനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമായി കൊണ്ട് അവതരിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഇണകളെ നമ്മുടെ ഇടയിൽ സൃഷ്ടിച്ചത് എന്ന് പറയുന്നത്? അത് ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ അവരിലേക്ക് സമാധാനപൂർവ്വം ചായാൻ വേണ്ടി എന്നാണ്. സുക്കൂൻ എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് പോലും നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു അടങ്ങുന്നതിനെക്കുറിച്ചാണ് അറബി ഭാഷയിൽ അങ്ങനെ ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് അവരിൽ ഈ ശാന്തി കണ്ടെത്താൻ സാധിക്കുന്നത് എന്നതാണ് പ്രധാനമായ ചോദ്യം. അതിനുത്തരം റബ്ബ് സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്നത്, നിങ്ങൾക്കിടയിൽ അവൻ സ്നേഹബന്ധവും കാരുണ്യവും നിറച്ചു, അഥവാ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, അതുകൊണ്ട് തന്നെയാണ് എന്നാണ്. അതായത് റബ്ബ് സുബ്ഹാനഹു വ തആല നേരിട്ട് നിക്ഷേപിച്ചിരിക്കുകയാണ് നമുക്കിടയിലെ ഈ സ്നേഹബന്ധവും അതുപോലെ ഈ കാരുണ്യവും. മവദ്ദത്ത് എന്ന വാക്ക് അതിശക്തമായ പ്രണയത്തെ സൂചിപ്പിക്കുന്നതും റഹ്മത്ത് എന്ന വാക്ക് കാരുണ്യത്തെ സൂചിപ്പിക്കുന്നതുമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം നാം ഇണയോടുകൂടിയാണ് ചേരേണ്ടത് എന്ന് ബഹുമാന്യനായ പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ചില സന്ദർഭങ്ങൾ, അതായത് ഹുദൈബിയ സന്ധിയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ, അതുപോലെ വഹി ഇറങ്ങിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഇണകളിലേക്ക് സമാധാനപൂർവ്വം ചെന്ന് ചാഞ്ഞതും അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞതും അവർ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിച്ചതും തുടർന്ന് സമാധാനം കണ്ടെത്തിയതുമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അൽഹംദുലില്ലാഹ്. സൂറത്തുൽ ഫുർഖാനിന്റെ 74-ാമത്തെ വചനത്തിൽ ഇബാദുർ റഹ്മാന്റെ പ്രത്യേകതകൾ പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ സുന്ദരമായ ഒരു പ്രാർത്ഥനയും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വസുരിയാതിനാ ഖുർറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ.
അവർ ഇപ്രകാരം പറയുന്നവരായിരിക്കും, ഞങ്ങൾ റബ്ബേ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന് സന്തതികളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകണമേ എന്ന്. അവർ ഭയഭക്തന്മാർക്ക് മുമ്പന്മാരായി അല്ലെങ്കിൽ മാതൃകയായി അവരെ മാറ്റുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്ക് കൺകുളിർമ എന്നാണ്. കൺകുളിർമയുടെ ആഴം നമുക്ക് മനസ്സിലാകണമെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാമയുടെ മാതാവ് കുഞ്ഞിനെ കൊട്ടയിലാക്കി നദിയിലിടുന്ന സന്ദർഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വാക്ക് ഉപയോഗിച്ചത് കാണാം. അതുപോലെ നഷ്ടപ്പെട്ട കുഞ്ഞിനെ തിരിച്ചു കിട്ടുന്ന സന്ദർഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വാക്ക് ഉപയോഗിച്ചത് കാണാം. അത്രയും ശക്തമായ ഒരു വാക്കാണ് ഈ കൺകുളിർമ എന്നുള്ളത്. ആ കൺകുളിർമയാണ് നമുക്ക് നമ്മുടെ ഇണകളിൽ നിന്ന് ലഭിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യട്ടെ. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.